സി പി ഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് കട്ടപ്പനയിൽ തുടക്കമായി. മുതിർന്ന നേതാവ് പി പളനിവേൽ മരണപ്പെട്ടതിനെ തുടർന്ന് സമ്മേളനം രണ്ട് ദിവസമായി വെട്ടിച്ചുരുക്കിയിരുന്നു. കട്ടപ്പന ടൗൺ ഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
C P I ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഘടക സമ്മേളനങ്ങൾ നടന്നു വരുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും തൊണ്ണൂറ്റിയാറ് ലോക്കലും പത്ത് മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. മുതിർന്ന നേതാവും സംസ്ഥാന കൗൺസിൽ അംഗവുമായ കെ കെ ശിവരാമൻ പതാക ഉയർത്തി.
സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വളരട്ടെ, വളരട്ടെ, സോഷ്യലിസം വളരട്ടെ!
സംസ്ഥാന കൗൺസിൽ അംഗം വി കെ ധനപാൽ ദീപശിഖ കൊളുത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രവും സമർപ്പിച്ചതിനു ശേഷം കട്ടപ്പന ടൗൺ ഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസ് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഗവൺമെന്റിന്റെ ഒരു സൂചന, അതിൽ ആ ഗവൺമെന്റിന്റെ എന്തായിരിക്കും മുന്നോട്ടുള്ള പ്രവർത്തനം എന്ന് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചു. പിന്നീട് നടന്ന പാർട്ടി കോൺഗ്രസുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രമേയങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന പിന്നീട് വരുന്ന നമ്മുടെ ഓരോ തീരുമാനങ്ങളും ക്യാമ്പയിനുകളും. അപ്പൊ ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷം രാജ്യത്തെ തൊഴിലാളികളും കർഷകരും ബഹുജനങ്ങളും പ്രക്ഷോഭണത്തിലാണ്.
ജോസ് ഫിലിപ്പ് അനുസ്മരണവും എം കെ പ്രിയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു രാഷ്ട്രീയ റിപ്പോർട്ടും അവതരിപ്പിച്ചു. വി ആർ ശശി സ്വാഗതം ആശംസിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, Sathyan Mokeri, Suneer, K K Ashraf, P Muthupandi, Vazhoor Soman, M Y Ouseph, E S Bijimol, Jaya Madhu, Kusumam Satheesh, K C Alice, K J Joyce തുടങ്ങിയവർ പങ്കെടുത്തു. A M News Network, Kattappana.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.